ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ ജോലികൾക്കുള്ള അപേക്ഷിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. എൽ ഡി സി ഉൾപ്പെടെയുള്ള നിരവധി ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ആർമിക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താം. ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത, ഒഴിവുകളുടെ എണ്ണം, വയസ്സ്, അപേക്ഷാ ഫീസ് എന്നിവ താഴെ ഞാൻ പറയാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് അപേക്ഷിക്കുക. Army D G E M E Group C recruitment ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് Directorate General of Electronics and Mechanical Engineers അഥവാ D G E M E. Okay, ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതേപോലെ തസ്തികയുടെ പേര് നോക്കാം. Tradesman, vehicle mechanic, fireman, L D C എന്നിങ്ങനെയുള്ള വിഭാഗത്തിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അതേപോലെ ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യയാണ്. ജോലിയുടെ ശമ്പളം പത്തൊൻപതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി തപാൽ വഴിയാണ് നിങ്ങളിതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറ് മുതലാണ്. അതേപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴ് വരെയാണ്. ഓക്കെ, അതേപോലെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. Army E M E Group C ജോലികളുടെ ഒഴിവുകൾ എത്രയാണെന്ന് നോക്കാം. ആ ഫ്രണ്ട്സ്, പോസ്റ്റ് നെയിമായിട്ട് ആദ്യത്തെ പേര് പറയുന്നത് ഫാർമസിസ്റ്റ് എന്ന പോസ്റ്റിലേക്കാണ്. അത് ടോട്ടൽ വേക്കൻസി ഒരു വേക്കൻസിയാണ്. അത് ലെവൽ ഫൈവ് പേ ലെവലാണ്. ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്ന വേക്കൻസിയിലേക്ക് അൻപത്തി ആറ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ലെവൽ ടു ആണ്. ഇലക്ട്രീഷ്യൻ ഹൈലി സ്കിൽഡ് ടു ആണ്, അറുപത്തി മൂന്ന് വേക്കൻസികളുണ്ട്. ലെവൽ ഫോർ പേ ലെവലാണ്. ഫയർമാൻ മുപ്പത്തി ആറാണ്, അത് ലെവൽ ടു ആണ്. ട്രേഡ്സ്മാൻ മേറ്റ് ഇരുന്നൂറ്റി മുപ്പത്, ലെവൽ വണ്ണ്. വെഹിക്കിൾ മെക്കാനിക് നൂറ് വേക്കൻസികളുണ്ട്, ലെവൽ ഫോർ ആണ്. ഫിറ്റർ സ്കിൽഡ് അൻപത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ലെവൽ ടു ആണത്. അതർ സ്കിൽഡ് അൺസ്കിൽഡ് പോസ്റ്റിലേക്ക് റിമൈനിങ് വേക്കൻസികളാണ് പറഞ്ഞിട്ടുള്ളത്. അത് ലെവൽ ഒന്ന് മുതൽ ലെവൽ നാല് വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടും. ഓക്കെ, അടുത്തതായിട്ട് ഈ ഒരു ജോലിക്ക് വേണ്ട പ്രായപരിധി എത്രയാണ് എന്നുള്ളത് നോക്കാം. മിനിമം ഏജ് ആയിട്ട് പറയുന്നത് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളതാണ്. മാക്സിമം ഏജ് പറയുന്നത് ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അതേപോലെ maximum age for fire engine driver എന്ന വേക്കൻസിയിലേക്ക് മുപ്പത് വയസ്സ് വരെ ഉള്ളവരെ പരിഗണിക്കും. The age relaxation applicable as per the government rules അനുസരിച്ചാണ്. അതേപോലെ ഇതിലേക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എത്രയാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് മെട്രിക്കുലേഷൻ പാസ് ആയിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ വേക്കൻസിയിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഫാർമസിസ്റ്റ് എന്ന വേക്കൻസിയിലേക്ക് പ്ലസ് ടുവും രണ്ട് വർഷമുള്ള ഡിപ്ലോമയും വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ഫാർമസി കൗൺസിലിൽ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിരിക്കണം. അതേപോലെ മൂന്നാമത്തെ വേക്കൻസിയായ ഇലക്ട്രീഷ്യൻ ഇലക്ട്രീഷ്യൻ പവർ ടെലികോം മെക്കാനിക്കിലേക്ക് വേണ്ടത് വേക്കൻസി പ്ലസ് ടു പാസ്സായിരിക്കണം. അതേപോലെ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളതാണ്. അതേപോലെ നാലാമത്തെ വേക്കൻസിയായ എഞ്ചിനീയറിംഗ് എക്യുപ്മെൻറ്റ് മെക്കാനിക്കിലേക്ക് പ്ലസ് ടു പാസ്സായിരിക്കണം. അതേപോലെ I T I certificate motor mechanic ട്രേഡിലെ I T certificate വേണമെന്നുള്ളതാണ്. അഞ്ചാമത്തെ വേക്കൻസിയായ വെഹിക്കിൾ മെക്കാനിക് എന്നിവയിലേക്ക് പ്ലസ് ടു പാസ്സായിരിക്കണം. അതേപോലെ അതിൻ്റെ വേക്കൻ I T I certificate വേണമെന്നുള്ളതാണ്. നാലാമത്തത് ആർമമെൻറ്റ് മെക്കാനിക് പ്ലസ് ടു പാസ്സായിരിക്കണം. അതുപോലെ I T I certificate വേണം. ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് ടൂവിലേക്കും പത്താം ക്ലാസ് പാസ്സായിരിക്കണം. മൂന്ന് വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ഡിപ്ലോമ ഡ്രാഫ്റ്റ്മാൻഷിപ്പും വേണമെന്ന് പറയുന്നുണ്ട്. സ്റ്റെനോഗ്രാഫർ വേക്കൻസിയിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ സ്കിൽ ടെസ്റ്റ് ഉണ്ട്. പത്ത് മിനിറ്റിൽ എൺപത് വേർഡ് പെർ മിനിറ്റ് ആണ്. അതേപോലെ ഹിന്ദിയിൽ അൻപത് മിനിറ്റിൽ അറുപത്തഞ്ച് മിനിറ്റ് കമ്പ്യൂട്ടർ ടൈപ്പിംഗ് ആണ് പറയുന്നത്. മെക്കാനിക് സ്കിൽഡ് വേക്കൻസിയിലേക്ക് I T certificate വേണം. അതേപോലെ ഫിറ്ററിനും I T certificate ആണ് പറയുന്നത്. സ്റ്റോർ കീപ്പർ പത്താം പ്ലസ് ടു പാസ്സായിരിക്കണം. Lower division clerk L D സിയിലേക്ക് പ്ലസ് പ്ലസ് ടു പാസ്സായിരിക്കണം. അതേപോലെ ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. സിവിലിയൻ മോട്ടോർ ഡ്രൈവർ വേക്കൻസിയിലേക്ക് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം. ഫയർ എഞ്ചിൻ ഡ്രൈവറിലേക്ക് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കും വേണം. അതേപോലെ ലൈസൻസും വേണം. ഫയർമാനിന് മെട്രിക്കുലേഷൻ പാസ്സായാൽ മതി. അതേപോലെ കുക്കിന് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ കുക്ക് ചെയ്യാനുള്ള പ്രൊഫഷൻസി വേണമെന്ന് പറയുന്നുണ്ട്. ബാർബറിന് അതേപോലെയുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. വാഷർമാൻ മെട്രിക്കുലേഷൻ ആണ് പറയുന്നത്. എം ടി എസ് മെട്രിക്കുലേഷൻ എന്നിങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നേരത്തെ മുകളിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വേക്കൻസികൾ ഇതിൽ പറയുന്നുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ഒഫീഷ്യൽ വിജ്ഞാപനത്തിൽ അത് തീർച്ചയായിട്ടും പറയുന്നതാണ്. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ് എത്രയാണ് എന്നുള്ളതാണ്. ഇതിൽ അപേക്ഷാ ഫീസ് ഒന്നും തന്നെ പറയുന്നില്ല. You are O B C ആയാലും എസ് സി എസ് ടി വിഭാഗത്തിനായാലും അപേക്ഷാ ഫീസ് ഇല്ല. അതിനാൽ തന്നെ നിങ്ങളിലേക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതേപോലെ ഗ്രൂപ്പ് സി എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. ഈ Directorate General of Electronics and Mechanical എഞ്ചിനീയേഴ്സിലേക്ക് വേണ്ട വിവിധ tradesman, vehicle mechanic, fireman, L D C ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. യോഗ്യതയായ ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഡൗൺലോഡ് ചെയ്ത് തപാൽ വഴി അപേക്ഷിക്കാം. അതിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ചെയ്യാനുള്ള ഒരു ഫോം ഉണ്ടായിരിക്കും. അതേപോലെ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴ് വരെയാണ്. എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവ മനസ്സിലാക്കാൻ താഴെ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നു കരുതുന്നു. ഉപകാരപ്പെട്ട ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.